1982 ജൂലൈ 5 ബാഴ്സലോണയിലെ എസ്റ്റാഡിയോ സരിയ സ്റ്റേഡിയത്തിൽ football മരിച്ചു വീണു. അന്ന് ആ സ്റ്റേഡിയത്തിൽ നടന്നത് football എന്ന സുന്ദരമായ കളിക്ക് നേരെയുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണെന്ന് ബ്രസീലുകാർ വിശ്വസിച്ചു പോന്നു. 59-ാം വയസ്സിൽ മരണക്കിടക്കയിൽ അവസാന ശ്വാസം നിലക്കുന്നതുവരെ socrates അതേ വിശ്വാസക്കാരനായിരുന്നു. ആ ഒരൊറ്റ മത്സരം ലോക ഫുട്ബോളിനെയും ബ്രസീലിയൻ കളിച്ചന്തത്തെയും എന്നേക്കുമായി മാറ്റി. 6 ഗ്രൂപ്പുകളിലായി 4 ടീമുകൾ വീതം അണിനിരക്കും. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന 2 ടീമുകൾ വീണ്ടും 4 ഗ്രൂപ്പുകളിലായി കളിക്കും. ഇതിൽ ഓരോ ഗ്രൂപ്പിലും ഏറ്റവും അധികം പോയിന്റ് നേടുന്നവർ സെമിയിലേക്ക് കുതിക്കും. ഇങ്ങനെ അസാധാരണമായ ഫോർമേഷനിലായിരുന്നു 1982 സ്പാനിഷ് ലോകകപ്പ് അരങ്ങേറിയത്. ഗ്രൂപ്പ് ഘട്ടം കാനറികൾക്ക് വെല്ലുവിളിയേ ആയിരുന്നില്ല. സോവിയറ്റ് യൂണിയനും സ്കോട്ട്ലൻഡും ന്യൂസിലൻഡുമെല്ലാം ആ മാന്ത്രിക സംഘത്തിൻ്റെ കാലുകൾ വായിച്ചെടുക്കാനാകാതെ തലകറങ്ങി വീണു. അവരുടെ ഓരോ മത്സരവും കളിച്ചന്തത്തിൻ്റെ എക്സിബിഷനായി മാറി. രണ്ടാം ഗ്രൂപ്പ് ഘട്ടത്തിൽ അർജന്റീനയും ബ്രസീലും ഇറ്റലിയുമായിരുന്നു ഒരേ ഗ്രൂപ്പിലെത്തിയത്. ആദ്യം മുന്നിലെത്തിയ അർജന്റീന അന്നത്തെ ബ്രസീലിന് ഒരു വിഷയമേ അല്ലായിരുന്നു. 3-1 അവരെ തരിപ്പണമാക്കി വിട്ടു. ഇറ്റലി നേരത്തെ അർജന്റീനയെ തോൽപ്പിച്ചിരുന്നു. അഥവാ ഇറ്റലിയും ബ്രസീലും തമ്മിലുള്ള മത്സരമാണ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുക. വിജയിച്ചാൽ മാത്രമേ ഇറ്റലിക്ക് സെമിയിലേക്ക് കടക്കാനാകൂ. മികച്ച ഗോൾ ശരാശരിയുള്ള ബ്രസീലിന് സമനില മാത്രം മതി സെമിയിലേക്ക് കടക്കാൻ. ഇറ്റലിയാകട്ടെ ഭാഗ്യം കൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പോളണ്ടിനോടും പെറുവിനോടും കാമറൂണിനോടും സമനില. അറ്റാക്കിങ്ങിന്റെ മുനയൊടിഞ്ഞ മത്സരങ്ങളിൽ പ്രതിരോധത്തിന്റെ കെട്ടുറപ്പിലാണ് തോൽക്കാതെ രക്ഷപ്പെട്ടു പോന്നത്. 3 പോയിന്റുമായി പോളണ്ടിന് പിന്നിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി. കാമറൂണിനും 3 പോയിന്റ് ഉണ്ടായിരുന്നുവെങ്കിലും ഗോൾ ശരാശരി അസൂറികളുടെ തുണക്കെത്തി. രണ്ടാം ഗ്രൂപ്പ് ഘട്ടത്തിൽ അർജന്റീനയെ തോൽപ്പിച്ചത് മാത്രമായിരുന്നു ടൂർണമെന്റിലെ അവരുടെ ഏക വിജയം. മത്സരത്തിനായി ബാഴ്സലോണ നഗരമൊരുങ്ങി. Zico, Socrates, Serginho, Eder, Falcao. Brazil ജേഴ്സിയിൽ അണിനിരുന്നത് കാൽപന്ത് ഫിലോസഫർമാരുടെ ഒരു സംഘമായിരുന്നു. കാൽപന്ത് ലോകവും പത്രങ്ങളും ആരാധകരുമെല്ലാം ബ്രസീലുകാരുടെ കൂടെയാണ്. കാരണം ഇത്രയും മനോഹരമായി പന്തു തട്ടാമെന്ന് ലോകം അറിഞ്ഞത് ആ സംഘത്തിലൂടെയാണ്. 1980-ൽ ബ്രസീൽ മാനേജറായി ചുമതലയേറ്റെടുത്ത ടെലെ സാന്റാനയാണ് ഈ ടീമിനെ ഒരുക്കിയെടുത്തത്. ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലൂമിനൻസിനായി 12 വർഷം കളിച്ചിട്ടും ഒരിക്കൽ പോലും ചുവപ്പ് കാർഡ് നേടാത്തവനായിരുന്നു സാന്റാന. താൻ കളിക്കളത്തിൽ പുലർത്തിയ മൂല്യങ്ങൾ തൻ്റെ കളിക്കാരും പാലിക്കണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തിയാൽ അന്നത്തെ ബ്രസീൽ താരങ്ങളെല്ലാം കളിക്കുന്നത് നാട്ടിലെ ക്ലബ്ബുകളിലാണ്. യൂറോപ്യൻ പ്രാക്ടിക്കൽ ഫുട്ബോളിന് മുട്ടുമടക്കാതെ തങ്ങളുടെ തനതായ ഫോക്കിലാണ് അവരെല്ലാം കളി പഠിച്ചത്. മറുവശത്ത് ഇറ്റലിയോ നാണക്കേടിൻ്റെ പാതാളത്തിലായിരുന്നു അവർ. 1980-കളിൽ പൊട്ടിപ്പുറപ്പെട്ട ഒത്തുകളി വിവാദം ഇറ്റാലിയൻ ഫുട്ബോളിനെ മുച്ചൂടും മുടിപ്പിച്ചു. ഒത്തുകളി വിവാദത്തെ തുടർന്ന് ഇറ്റലിയിലെ ഒന്നാം നിര കളിക്കാരിൽ പലരും റോമിലെ കുപ്രസിദ്ധ ജയിൽ റെജീന ചൗലിയിൽ അടക്കപ്പെട്ടു. ഇറ്റാലിയൻ സിരിയയിലെ ഫേവറിറ്റ് ടീം ഇപ്പോൾ റെജിന ചൗലിയാണെന്നായിരുന്നു ആളുകൂടുന്നിടത്തെല്ലാം പ്രചരിച്ച തമാശ.
വിവാദത്തെ തുടർന്ന് കോടതി വിളിപ്പിച്ചവരിൽ ഇറ്റലിയുടെ സൂപ്പർ താരം പൗളോ റോസിയും ഉൾപ്പെടും. വിലക്ക് വരെ കിട്ടിയ റോസിയെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയത് വലിയ വിവാദങ്ങളായിരുന്നു അന്ന് സൃഷ്ടിച്ചത്. അങ്ങനെ മത്സരം തുടങ്ങി. പ്രതിഭയിൽ ബ്രസീൽ ടീമിനോട് മുട്ടിനോക്കാൻ കെൽപ്പില്ലെന്ന് മറ്റാരെക്കാളും അറിയാവുന്നത് ഇറ്റാലിയൻ കോച്ച് ബിയർസോട്ടിനായിരുന്നു. എതിരാളികളുടെ അറ്റാക്കിങ്ങിനെ പരമാവധി ചെറുത്തു നിൽക്കുക, തക്കം കിട്ടുമ്പോൾ തിരിച്ചു പ്രഹരിക്കുക എന്ന ലളിതതന്ത്രം ഇറ്റലി കളത്തിൽ നടപ്പാക്കി. അതുവരെയും ടൂർണമെന്റിൽ ചെറുവട്ടം പോലുമാകാതിരുന്ന പൗളോ റോസി കോച്ചിന്റെ മനസ്സ് വായിച്ചു. മത്സരത്തിന്റെ 5-ാം മിനിറ്റിൽ തന്നെ ഇറ്റലിക്കായി റോസിയുടെ ഗോളെത്തി. കാനറികളുടെ പദചലനങ്ങൾ നിലച്ചില്ല, അവർ നിറഞ്ഞു കളിച്ചു. 12-ാം മിനിറ്റിൽ socrates ഗോൾ മടക്കി. പക്ഷേ 25-ാം മിനിറ്റിൽ ബ്രസീലിയൻ ഡിഫൻസിന്റെ അലസത മുതലെടുത്ത് റോസി രണ്ടാം ഗോളും നേടിയത് അവരെ വല്ലാതെ ഉലച്ചു. കാൽപന്തിന്റെ മന്ത്രങ്ങൾ ഉരുവിട്ട് കാലിനെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പോലെയാക്കി അവർ മുന്നോട്ടാർത്തു. പല സമയങ്ങളിലും ഇറ്റലി പരുക്കൻ കളിയാണ് പുറത്തെടുത്തത്. തന്റെ കീറിയ ജേഴ്സി കാണിച്ച് സീക്കോ റഫറിയോട് പരാതി പറഞ്ഞു. ബ്രസീലിന്റെ സുന്ദരമായ മുന്നേറ്റങ്ങളെ ഒരു വിധമാണ് ഇറ്റലി ചെറുത്തത്. ബ്രസീലിയൻ മുന്നേറ്റങ്ങളിൽ പലതും ലക്ഷ്യം കാണാതെ പോയി, ചിലത് ഗോൾ കീപ്പറിലുടക്കി. ഒടുവിൽ 68-ാം മിനിറ്റിൽ ഫാൽക്കാവോ ബ്രസീലിനായി ലക്ഷ്യം കണ്ടു. സ്കോർ 2-2. ഈ സമനില മാത്രം മതി ബ്രസീലിന് മുന്നേറാൻ. പക്ഷേ ബ്രസീൽ അന്നേരവും വിജയിക്കാനാണ് കളിച്ചത്. റൈറ്റ് ബാക്കായിരുന്ന ലിയനാർഡോ വരെ ഫോർവേഡിനെ പോലെ കയറി കളിച്ചു. ഇറ്റലി കൃത്യമായി അത് മുതലെടുത്തു. അതുവരെയും തനിക്ക് നീണ്ട വിമർശനങ്ങളെയെല്ലാം പൂമാലകളാക്കി 74-ാം മിനിറ്റിൽ റോസി മൂന്നാം ഗോളും നേടിയതോടെ വിധി തീരുമാനമായി. കാനറികളുടെ ഫിലോസഫിയുടെ ഹൃദയം തുളച്ച് റോസി വായിച്ച 3 ഗോളുകൾ ബ്രസീലിനെ എക്കാലത്തും വേദനിപ്പിച്ചു. മത്സരത്തെ അവർ ട്രാജഡിയോഡോ സിറിയ എന്ന് ദുഃഖഭാരത്താൽ രേഖപ്പെടുത്തി. ബ്രസീലിന്റെ തോൽവിയിൽ അവർ മാത്രമായിരുന്നില്ല കരഞ്ഞത്. കാരണം അന്ന് football ജയിക്കാൻ മാത്രമുള്ളതല്ലെന്ന് വിശ്വസിക്കുന്ന ഒട്ടേറെ പേർ ഭൂമിയിലുണ്ടായിരുന്നു. ലോകം നമുക്കായാണ് ആർത്തു വിളിച്ചത്, അതുകൊണ്ട് അഭിമാനിക്കാമെന്നാണ് ബ്രസീൽ കോച്ച് സാന്റാന കളിക്കാരോട് പറഞ്ഞത്. സാന്റാന മാന്യനായിരുന്നു. തോറ്റിട്ടും അദ്ദേഹം വാർത്താസമ്മേളനത്തിനെത്തിയപ്പോൾ എല്ലാവരും കൈയടിച്ചു. കുറ്റങ്ങളൊന്നും പറയാതെ അദ്ദേഹം ഇറ്റലിക്ക് ക്രെഡിറ്റ് നൽകി. റിയോ ഡി ജനീറോയിൽ മടങ്ങിയെത്തിയ ബ്രസീൽ സംഘത്തിന് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. ബ്രസീലിനെ തോൽപ്പിച്ച അസൂറികൾക്ക് പിന്നീടുള്ളതെല്ലാം എളുപ്പമായിരുന്നു. അവർ ആ ലോക കിരീടവും നേടി. ഒരൊറ്റ മത്സരം കൊണ്ട് പൗളോ റോസി ലോക ഫുട്ബോളിൽ അനശ്വരനായി മാറി. സമനില നേടിയതിന് പിന്നാലെയെങ്കിലും കോച്ച് കളിക്കാരെ പ്രതിരോധത്തിലേക്ക് വലിക്കണമായിരുന്നുവെന്ന് ചിന്തിക്കുന്ന ഒരു ചെറിയ വിഭാഗമെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ അന്തസ്സോടെ തോൽക്കുന്നത് കളിയുടെ ഭാഗമാണെന്നായിരുന്നു സീക്കോയുടെ പ്രതികരണം. കളിച്ചന്തത്തിനുമേൽ പ്രായോഗിക football നേടിയ വിജയത്തെ football മരിച്ച ദിവസമെന്നായിരുന്നു സീക്കോ വിശേഷിപ്പിച്ചത്. പക്ഷേ ഈ മത്സരം ബ്രസീലിൽ പലരെയും ഇരുത്തി ചിന്തിപ്പിച്ചു. ജോഗോ ബൊണിറ്റെ എന്ന സുന്ദരതാളം അവർ ഓർമ്മകളുടെ പെട്ടിയിലടച്ചു. ദുങ്കയെപ്പോലെ പ്രതിരോധത്തിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറ ബ്രസീലിൽ ഉയർന്നു വന്നു. ഒരു പതിറ്റാണ്ടിന് ശേഷം ഇറ്റലിയെ തന്നെ ഫൈനലിൽ മലർത്തിയടിച്ച് 1994 അവർ ലോക കിരീടവും ചൂടി. കാൽപന്തിന്റെ നൃത്തച്ചുവടുകളിൽ നിന്നും വിജയത്തിന്റെ സാങ്കേതിക ചുവടുകളിലേക്ക് കുടിയേറിപ്പേർത്ത ആ സംഘത്തെ കാൽപ്പനികവാദികൾ ആഘോഷമാക്കിയില്ല.
പക്ഷേ 1982-നെ പിന്നെയും പലരും ഓർത്തെടുത്തു. അന്നത്തെ ബ്രസീൽ കളിക്കാർ ഭൂമിയിൽ നിന്നുള്ളവരാണോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. കണ്ണുകെട്ടിയാൽ പോലും സുന്ദരമായി പാസിടാനാകുന്നവരാണ് ആ താരങ്ങളെന്നാണ് റോസി ഓർത്തത്. football മരിച്ച ദിവസമെന്ന സീക്കോയുടെ വാചകം യൂറോപ്യന്മാർ പോലും കടമെടുത്തു. അവരത് തലക്കെട്ടുകളാക്കി ഫീച്ചറുകൾ ഇറക്കി. മത്സരത്തെ ഓർത്തെടുക്കുമ്പോൾ അന്നത്തെ ടീമംഗങ്ങളിൽ പലരുടെയും കണ്ണു നിറഞ്ഞു. സോക്രട്ടീസും റോസിയുമെല്ലാം ഇന്ന് മരണപ്പെട്ടു. ആ മത്സരം പക്ഷേ പിന്നെയും പിന്നെയും ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. We lost that game but won a place in history എന്ന ഫാൽക്കോവയുടെ വാചകത്തിൽ തന്നെ നിർത്തട്ടെ.